വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 9-ാം അധ്യായം 28 മുതൽ തിരുവചനങ്ങൾ. മഹത്വീകരിക്കപ്പെട്ട യേശുവിനോടൊപ്പമായിരിക്കുവാനായിട്ട് ശിഷ്യന്മാർ അതിയായി ആഗ്രഹിച്ചു. ഇവൻ എൻ്റെ പുത്രൻ, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ എന്ന പ്രഖ്യാപനം യേശു പരസ്യ ശുശ്രൂഷയ്ക്ക് ഒരുക്കമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ സ്വർഗത്തിൽ നിന്ന് യേശുവിനോടുണ്ടായ സ്വരത്തിന് സമാന്തരം തന്നെയാണ്. ഇവൻ എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ എന്നതിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ എൻ്റെ ക്രൂശിക്കപ്പെട്ടവൻ എന്ന് തന്നെയാണ്. യേശു തിരഞ്ഞെടുക്കപ്പെട്ടവരായി തീരുമ്പോൾ നാം ഓരോരുത്തരും ക്രൂശിക്കപ്പെടും എന്നത് തന്നെയാണ് സത്യം. യേശു പരസ്യ ശുശ്രൂഷയ്ക്ക് ഒരുങ്ങി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവനോട് സ്വരം സംസാരിച്ചു. നമ്മളോട് ഓരോരുത്തരും കർത്താവ് അനുനിമിഷം സംസാരിക്കുന്നുണ്ട്. അവൻ്റെ മഹത്വം നമ്മൾ തിരിച്ചറിയുന്നുണ്ടോ? തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അവനോടൊപ്പമായിരിക്കുവാനാണ് നമുക്ക് അതിയായ ആഗ്രഹമുണ്ടാവും. പലപ്പോഴും ദൈവത്തോടൊപ്പമായിരിക്കുവാൻ നമുക്ക് ആഗ്രഹമില്ലാത്തത് അവൻ്റെ മഹത്വം നമ്മൾ തിരിച്ചറിയാത്തത് കൊണ്ടല്ലേ. നമ്മെ ജീവൻ കർത്താവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.